പ്രിയ ഓരോ പ്രേക്ഷകരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു Chanel amnosa. ഇന്ന് തിയോളജി അടിസ്ഥാനപ്പെടുത്തി ഒരു ഉപമ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആധാരമായി മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 11-12 വാക്യങ്ങൾ, 21-ന്റെ 31-32 വാക്യങ്ങൾ തുടങ്ങിയതിൽ പരാമർശിക്കുന്ന ഒരു കാര്യം. ഒരു രാജാവ് നടത്തിയ വിരുന്നിൽ ആദ്യം ക്ഷണിക്കപ്പെട്ടവർ തിരസ്കരിച്ചപ്പോൾ ദേഷ്യം വന്ന് ഒരുക്കപ്പെട്ട ഭക്ഷണം കളയാൻ കഴിയാതെ ആ രാജാവ് തെരുവീതിയിൽ ചെന്ന് തൻ്റെ ദാസന്മാരെ അയച്ചിട്ട് പറഞ്ഞു, എല്ലാവരെയും കൂട്ടി വരുത്താൻ പറഞ്ഞു. അങ്ങനെ നിശ്ചിത സമയത്ത് അത്താഴമാണ്. യഹൂദനെ സംബന്ധിച്ചോളം പ്രഭാത ഭക്ഷണം വളരെ കുറവാണ്. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് പരാമർശമില്ല. പൊതുവെ ബൈബിളിലെല്ലാം തന്നെ അത്താഴമാണ്. ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴം ഉൾപ്പെടെയുള്ള ലാസ്റ്റ് സപ്പർ സുപ്രസിദ്ധമാണല്ലോ. അത് ഉൾപ്പെടെ യഹൂദനെ സംബന്ധിച്ചുള്ള വിവാഹ ശുശ്രൂഷകൾ രാത്രിയിലാണ്. മറ്റ് പലതര ശുശ്രൂഷകൾ അത്താഴങ്ങളെല്ലാം തന്നെ വൈകിട്ടാണ്. അതുകൊണ്ടാണ് അത്താഴം എന്ന് പറയുന്നത് തന്നെ രാത്രി ഭക്ഷണം. അപ്പോൾ യഹൂദനെ സംബന്ധിച്ച് ഇന്നത്തെ ആധുനിക കാല യഹൂദനെ കുറിച്ചല്ല, ബൈബിൾ കാലഘട്ടത്തിലെ 2000-ലധികം വർഷം പഴക്കമുള്ള യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലെ യഹൂദ പശ്ചാത്തലത്തിലും സംസ്കാരത്തിലെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തിരിച്ചറിയണം. അത്താഴം എപ്പോഴും ഒരു വളരെ ഗംഭീരമായ നടത്തം. അതിൽ ക്ഷണിക്കപ്പെട്ടവർക്കെല്ലാം തന്നെ ഒരു നിശ്ചിത ഒരു ഹാളിൽ എത്രയാണോ സിറ്റിംഗ് കപ്പാസിറ്റി അതിനനുസരിച്ചായിരിക്കും വിരുന്നുകാർ ക്ഷണിക്കുന്നത്. അത് അന്ന് ഇന്നും പോലെ സമൂഹത്തിൽ വ്യത്യസ്ത കാറ്റഗറിയിലുള്ളവരെ നമ്മൾ വിവാഹത്തിനൊക്കെ വിളിക്കുമ്പം ആൾ നോക്കിയും തരം നോക്കിയും ഒക്കെ ആണല്ലോ വിളിക്കുന്നത്. ചിലർക്ക് നാടടക്കം വിളിക്കും, അത് അവരുടെ സൗകര്യം പോലെ സാമ്പത്തിക നിലവാരം. മറ്റുള്ളവർ പരിമിതപ്പെടുത്തി പെർമിറ്റഡായി അവസ്ഥ അവരുടെ സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. അത് തെറ്റെന്ന് പറയാൻ പറ്റുകയില്ല, അവരുടെ സൗകര്യം. അപ്പോൾ ഇവിടെ പരാമർശിക്കപ്പെട്ട വ്യക്തി അവർക്കുള്ള ഹാള് ഇന്നത്തെ ഹാള് പോലൊന്നും ആണെന്നൊന്നും ധരിക്കരുത്. അന്നത്തെ ലഭ്യമായ പരിമിതമായ ഇതിൽ പറയട്ടെ, ഹാളിൽ പരിമിതമായ സിറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ചായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അകത്തോട്ട് ചെല്ലുന്ന വിരുന്നുകാർക്കെല്ലാം തന്നെ പുറത്ത് നമ്മുടെ അഡ്വക്കേറ്റുമാരുടെ കുപ്പായം പോലെ, അവർ നിരന്തരം കുപ്പായിട്ട് കിടക്കുകയല്ല, കേസിന് കോടതി പോകുമ്പോൾ അവരിടുന്ന ഒരു കുപ്പായം, അതിനൊരു പ്രത്യേക പേരുണ്ട്. ഈ പറഞ്ഞ ഗൗണ്, ഈ ഗൗണ് പട്ടാളക്കാരുടെ, ഈ സ്കോളേഴ്സിനുള്ള ഗൗണ് വേറെ, ഈ വക്കീലന്മാർക്കുള്ള ഗൗണ് വേറെ, ഇങ്ങനെ പലതരത്തിലുള്ള ഗൗണുണ്ട്. അതെന്തുവാട്ടെ. അപ്പോൾ ഈ ഇന്നത്തെ ഗൗണിന് സമാനമായി ആ ഭോജനശാലയിൽ ക്ഷണിതാക്കളായ വിരുന്നുകാർക്ക് സൗജന്യമായൊരു ഗൗണ് കൊടുക്കും. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതല്ല, അകത്തോട്ട് കയറിക്കഴിഞ്ഞ് ഭക്ഷണം എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആ ഗൗണ് മടക്കി കൊടുക്കണമെന്നാണ് അന്നത്തെ നിയമം. ഇതിന് കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആധുനിക കാലത്തെ യൂണിഫോമിൻ്റെ ബദലായിരുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. അപ്പോൾ അകത്തോട്ട് ചെല്ലുന്നവർ ധനവാന്മാരും ദരിദ്രന്മാരും മറ്റു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, വർണ്ണവിവേചനമില്ലാതെ എല്ലാവരും ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ എല്ലാവരും ഒരുപോലെ, സമ്പന്നരാണോ ദരിദ്രരാണോ വിദ്യാഹീനനാണോ ശ്രേഷ്ഠനാണോ ഒന്നും തിരിച്ചറിയാതെ ആ വിരുന്നുകാരൻ വിളിച്ചവർ തൻ്റെ അതിഥികൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്ന നല്ല മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടാണ് ഇതുപോലുള്ള ഈ ഗൗൺ എന്ന യൂണിഫോം കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കെ, അത്രയും പേരിലിരിക്കെ അങ്ങനെ വിരുന്നുകാരെല്ലാം വന്നു എന്നും തൻ്റെ ഉദ്യോഗസ്ഥ നിമിത്തം രാജാവ് അല്ലെങ്കിൽ ആ വിരുന്ന് നടത്തുന്ന വ്യക്തി തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ വിരുന്നുകാരെ കാണാനായി താൻ ചെലവിട്ട് ഈ ബുദ്ധിമുട്ടി ഇവർക്ക് ശ്രേഷ്ഠമായ വിരുന്ന് നൽകുമ്പോൾ അത് ആഹരിക്കാൻ കഴിക്കാൻ വന്ന വ്യക്തികളെ ഇങ്ങനെ നോക്കിക്കാണാൻ ആരൊക്കെയാണ്, പരിചയക്കാരാണോ പരിചയമില്ലാത്തവരാണോ എന്നൊക്കെ നമ്മളും അങ്ങനെയല്ലേ. വന്നു കഴിയുമ്പോൾ വരൻ്റെ കൂട്ടരാണെന്നോ പെണ്ണിൻ്റെ വധുവിൻ്റെ കൂട്ടരാണെന്നൊക്കെ അറിഞ്ഞ് നമ്മൾ സ്നേഹിതന്മാരെയൊക്കെ കണ്ട് എല്ലാവർക്കും ഹായ് പറഞ്ഞ് സന്തോഷത്തോടെ പിരിയുന്നതാണല്ലോ വിവാഹങ്ങൾ. അപ്പോൾ അതുപോലെ പരിശോധിക്കാൻ വന്നപ്പോൾ ഒരുവൻ കണ്ടിട്ട് ഈ രാജാവ് യജമാനൻ ചോദിച്ചു, സ്നേഹിത, വിവാഹ വസ്ത്രം കൂടാതെ നീ എങ്ങനെ അകത്ത് വന്നു? അവൻ്റെ വാക്ക് മുട്ടിപ്പോയി. എന്ന് വെച്ചാൽ എൻ്റെ ശൈലി പറയാ, ആ വിരുന്നുകാരൻ്റെ കൂട്ടത്തിൽ കുപ്പായമില്ലാത്ത വന്നവനോട് അപ്പുറം ഇപ്പുറമുള്ള ഈ വിരുന്നുകാരെല്ലാം പറഞ്ഞു, സ്നേഹിത, ഞങ്ങൾക്ക് കിട്ടിയതുപോലെ നിനക്കും സൗജന്യമായ ഒരു കുപ്പായം തരികയില്ലേ, ഗൗണ് തരികയില്ലേ, നീ എന്താ വാങ്ങാഞ്ഞേ, മോശമല്ലേ, ഒരു നാട്ടിൽ നാട്ടുനടപ്പില്ലേ, നിയമമില്ലേ, അദ്ദേഹം നമുക്ക് സൗജന്യമായി ഭക്ഷണം തരുന്നതല്ലേ, അതൊന്നും എനിക്കറിയാൻ മേല. ഞാൻ അകത്ത് കയറി ഞാൻ ഡീസൻ്റായിട്ട് തിന്നേച്ചേ പോവുള്ളൂ. ഇങ്ങനെ മിടുക്ക് വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. ഇന്നത്തെ ശൈലി ഞാൻ ഇങ്ങനെയാണല്ലോ. നിയമം ഞങ്ങൾക്ക് പുല്ലുവിലയാണെന്ന് നിയമപാലകരായിരിക്കുന്ന പോലീസുകാർ കൈക്കൂലി മേടിച്ചിട്ട് അഴിമതി നടത്തുന്നു.
അതെ, അധർമ്മത്തിന് വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട പെൺകുട്ടിയെ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ വ്യഭിചാരം ചെയ്തു. ഇതിനേക്കാൾ ഹീനമായ കാര്യമുണ്ടോ? കുപ്പായ ഇട്ടവൻ, നിയമം പാലിക്കേണ്ടവൻ ഇത്ര ലജ്ജാകരമായ ആധുനിക കാലത്ത് ചെയ്യുന്നെങ്കിൽ പണ്ടും അങ്ങനെ ഇല്ലേ? അങ്ങനെ ആ യജമാനൻ രാജ സ്നേഹിത, എടാ എന്നൊന്നുമല്ല, ഇവിടുന്ന് വന്നടാ എന്നൊന്നുമല്ല, നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ചോദിച്ച പോലെ ദുഷിച്ച വർത്താനം, എടാ നാറി പരനാറി ദുഷ്ട എന്നൊന്നും അല്ല വിളിച്ചത്. സ്നേഹിത, നീ കല്യാണ വസ്ത്രം കൂടാതെ അകത്ത് എങ്ങനെ വന്നു? മനസ്സിലായോ? നിയമം പോലെ എഴുതിയിട്ടല്ല ഒരാളെ ബഹുമാനിക്കേണ്ടത്. നിങ്ങളെല്ലാവരും എന്നെ സർ എന്ന് വിളിക്കണം, യജമാനൻ എന്ന് വിളിക്കണം എന്ന് നിയമം മൂലമല്ല. നിങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം തരുമെന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അത് യൂണിഫോമായി, നിങ്ങൾ ദരിദ്രനാണെന്നോ സമ്പന്നനാണെന്നോ വിദ്യാഹീനെന്നോ തിരിച്ചറിയാതെ ഒരേപോലത്തെ ഡ്രസ്സ് ധരിച്ച് എൻ്റെ പന്തിഭോജനത്തിന് എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്ന നല്ല രാജാവ് ആഗ്രഹിച്ചതിനെ ധിക്കരിച്ചുകൊണ്ട് ഒരുത്തൻ വന്നു. ആ യജമാനൻ പറഞ്ഞു, ഉത്തരം മുട്ടിപ്പോയവന് ഞാൻ നിനക്ക് സൗജന്യമായ കുപ്പായം തന്നു, നീ സ്വീകരിച്ചില്ല. ഞാൻ നിനക്ക് ശ്രേഷ്ഠവും രുചികരമായ ഭക്ഷണം ഒരുക്കി തന്നു, നീ അതിന് യോഗ്യനല്ല. അതുകൊണ്ട് അവനെ കൈയും കാലും പിടിച്ച് കെട്ടി പുറത്തുള്ള ഏറ്റവും ഇരുട്ടിലേക്ക്, കാരണം അത്താഴമാണ്, രാത്രിയിലാണ്, ഈ അത്താഴം നടക്കുന്നിടത്ത് മാത്രമേ അല്പം വെളിച്ചമുള്ളൂ, പുറത്തിരുട്ടാണ്. അത് അക്ഷരീ അർത്ഥമാണെങ്കിലും അവൻ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുക. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇത് അക്ഷരാർത്ഥത്തിൽ യഹൂദരോട് പറയുന്ന ഉപമയാണ്. കാരണം നോർത്ത് ഇന്ത്യയിൽ ഇന്നും രാത്രിയിലാണ് കല്യാണം. നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ ഇങ്ങനെ പോയാൽ തുടർമാനമായി മിക്ക സ്ട്രീറ്റുകളും അടച്ച് ഭയങ്കര കല്യാണമാണ്. അവിടെ വരനും വധുവൊക്കെ വാടകയ്ക്ക് കിട്ടുന്ന കുതിരപ്പുറത്ത് രാജാവിനെ പോലുള്ള വസ്ത്രങ്ങളൊക്കെ ഇതെല്ലാം വാടകയ്ക്കാണ്. നമ്മുടെ നാട്ടിലും സ്യൂട്ടും കോട്ടും ഒക്കെ വാടകയ്ക്ക് കിട്ടുന്ന പോലെ അവിടെ കിട്ടും. അങ്ങനെ രാജാവിനെ പോലെ കുതിരപ്പുറത്ത് വരുന്നവൻ മണവാളൻ രാജാവിനെ പോലെ വരുമെങ്കിലും കല്യാണം കഴിഞ്ഞു കഴിയുമ്പം ഈ രാജാവസ്ത്രമൊക്കെ മടക്കി കൊടുത്ത് കൂലിയും കൊടുത്തിട്ട് വീട്ടിൽ പോകുന്നത് അവനവൻ്റെ വസ്ത്രത്തിലായിരിക്കുന്നത് പോലെ യഹൂദരോട് അക്ഷരികമായി പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് പിടികിട്ടും. എന്നാൽ താനൊരുക്കിയിരിക്കുന്ന ക്രിസ്തുവാകുന്ന രാജാവ് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും രുചികരവും ശ്രേഷ്ഠമായ ഈ ഭക്ഷ്യവസ്തുവിന് മുമ്പിൽ വിരുന്നുശാലയിലെത്തി കർത്താവ് അവരെ തൻ്റെ ജനമായ യഹൂദനെ, ഇസ്രായേൽ ജനത്തെ സ്വാഗതം ചെയ്തിട്ടും അവർ ആ നിയമത്തെ പരസ്യമായി ലംഘിച്ചു. അതാണ് ഈ ഉപമയിൽ കൂടെ പറയുന്ന ഉദാഹരണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പെന്തക്കോസ്ത് വിശ്വാസികളും ക്രൈസ്തവരോടും കൂടെ പറയട്ടെ, ഉപമകൾക്കൊരു വ്യാഖ്യാനം, ഇന്റർപ്രിട്ടേഷൻ വേറെയുണ്ട്. പൊയറ്റിന് സങ്കീർത്തനങ്ങളും ഉത്തമഗീതങ്ങളും സഭാപ്രസംഗിയൊക്കെ പൊയട്രിയാണ്, അതിന് വേറെ വ്യാഖ്യാനമുണ്ട്. പ്രവചനങ്ങൾക്കൊരു വ്യാഖ്യാനമുണ്ട്, സുവിശേഷങ്ങൾക്കൊരു വ്യാഖ്യാനമുണ്ട്. എല്ലാ ഒരു കാറ്റഗറിയിൽ ഒരേ മാനദണ്ഡത്തിൽ ഉപയോഗിക്കുന്നതാണ് തെറ്റിപ്പോകുന്നത്. വിപരീത അർത്ഥത്തിലേക്ക് പലതും മാറിപ്പോയി ദൈവവചനത്തെ എന്ന് പറയുന്നത് അവഹേളിക്കുന്നതാണ് വർത്തമാനകാല പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ. സത്യമേതെന്നും മിഥ്യയെന്നും തിരിച്ചറിയാതിരിക്കുന്നതുകൊണ്ട് പുസ്തകം വായിക്കണം, ഇല്ലെങ്കിൽ നല്ല അക്കാഡമിക് ലെവലുള്ള നല്ല ബൈബിൾ കോളേജ് സെമിനാരി പഠിക്കണം. ഇത് രണ്ടും ഇല്ലാതെ നിങ്ങൾ എഴുന്നേറ്റ് വെറുതെ പ്രസംഗിച്ച് ദൈവനാമം ദുഷിക്കപ്പെടരുത്. വീണ്ടും താഴ്മയും വിനയത്തോട് പറയട്ടെ, നിങ്ങൾക്ക് ഒന്നുകിൽ നല്ല ഉപദേശിയായി ചെയ്യുക, അല്ലെങ്കിൽ ഈ പടി നിർത്തിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവ് ഇവിടെ പറയുന്ന ഉപമ എന്നോട് നിങ്ങളോടും അല്ല, ആത്മീയരായ നമ്മളോടാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്ത, ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞവരോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സൗജന്യമായ മേത്തരമായ വസ്ത്രം തന്നു, നിങ്ങളത് തള്ളിക്കളഞ്ഞു. ഞാൻ നിങ്ങൾക്ക് രുചികരവും ഭോജനം തരാൻ തയ്യാറാണ്, അത് നിങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കമാണ്. നോക്കണം, കർത്താവ് ആദ്യം വിളിച്ച പലരും ആ ഉപമകൾ മത്തായി, മർക്കോസ്, ലൂക്കോസിലും വ്യത്യസ്തമായി ഇതേ ഭാഗമല്ല തന്നെ തിരിച്ച് പരിശോധിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവും ദൈവരാജ്യവുമായിട്ട് ബന്ധത്തിലാണ് ഈ ഉപമകളെല്ലാം പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ വർത്തമാനത്തിൽ നമ്മുടെ കാലഘട്ടത്തിൽ ഏതെങ്കിലും വിവാഹമോ വിവാഹത്തിന് കൊടുക്കുന്ന ഭോജ്യത്തിൻ്റെ അല്ല, അതൊരു നിഴലാണ്, ഉപമയാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിൽ വിളിക്കപ്പെട്ടവരെല്ലാം പുറത്തു പോകുമ്പോൾ വിവിധ ജാതി മതത്തിൽപ്പെട്ട സാമൂഹ്യമായി ഭ്രഷ്ട് കൽപ്പിച്ച സമ്പത്തില്ലാത്തവരെയൊക്കെ കർത്താവ് വിളിച്ചകത്താക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഏത് നിലവാരത്തിലാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കാണുന്നവർ എല്ലാവരും ഒരുപോലെ യൂണിഫോം ആയിരിക്കണം. എന്താ യൂണിഫോമിൻ്റെ ചരിത്രം? AD 1552 ലണ്ടനിലെ ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ സ്കൂളിലാണ് ലോകത്താദ്യമായി യൂണിഫോം തുടങ്ങിയത്. യുണൈസ് എന്ന ലാറ്റിൻ പദവും ഫോം എന്ന ഇംഗ്ലീഷ് പദവും ചേർന്നാണ് യൂണിഫോം എന്ന പദമുണ്ടായത്. വീണ്ടും പറയുന്നു, യുണൈസ് എന്ന ലാറ്റിനും ഫോം എന്ന ഇംഗ്ലീഷ് പദവും ചേർന്നാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഏകദേശം 27% ഗ്രീക്കും അതിൽ കൂടുതലോളം ലാറ്റിൻ പദമുണ്ട്. അതുകൊണ്ട് സമ്മിശ്ര ഭാഷയാണ് ഇംഗ്ലീഷ് പദം. അതിൽ രണ്ട് പദം, ഒരു ലാറ്റിൻ ഒരു ഇംഗ്ലീഷ് ചേർന്നാണ് യൂണിഫോം എന്ന് വെച്ചാൽ യൂണിറ്റി അല്ലെങ്കിൽ ഏകത്വം, ഒരുപോലെ എന്നൊക്കെയാണ് അർത്ഥം. എല്ലാവരും ഒരേ കളറിലുള്ള വസ്ത്രം ധരിച്ചപ്പോൾ ദരിദ്രരെന്നോ സമ്പന്നരെന്നോ വേർതിരിവില്ലാതെ, അതായത് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ എല്ലാവരും തങ്ങളുടെ ഈ സ്കൂളിൽ ഒരുപോലെയായിത്തീരുന്ന് പഠിക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യൂണിഫോം കൊടുത്തു. അതാണ് ലോക ചരിത്രത്തിലെ യൂണിഫോം. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ ഓർപ്പിച്ചു, യഹൂദന്റെ കൾച്ചറിൽ കല്യാണത്തിന് ചെല്ലുന്ന വിരുന്നുശാലയിൽ ചെന്നാൽ ഒരു യൂണിഫോം ലഭിക്കുന്നത് പോലെ വരാൻ പോകുന്ന യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ തിരഞ്ഞെടുക്കപ്പെട്ട വീണ്ടെടുക്കപ്പെട്ട യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മണവാളനായിരിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി മണവാട്ടിയായിരിക്കുന്ന ഞാനും നിങ്ങളും വിവാഹ വേദിയിലേക്ക് ചെല്ലുമ്പോൾ ന്യൂട്രൽ വളഞ്ഞ വഴിയിൽ കൂടെ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ട. വിശ്വസിക്കാതെയും സ്നാനപ്പെടാം, രക്ഷിക്കപ്പെടാതെയും സ്നാനപ്പെടാം. അതാണല്ലോ ഇന്നത്തെ സഭകളിൽ നടക്കുന്നത്. രക്ഷ എന്താണ്, മാനസാന്തരം എന്താണ്, സ്നാനം എന്ന് തിരിച്ചറിയാതെ സഭയുടെ അംഗമാകാൻ വേണ്ടി, വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം രക്ഷിക്കപ്പെടുന്ന സ്നാനപ്പെടുന്നവരില്ലേ? ഇഷ്ടം പോലുണ്ട്, ലക്ഷക്കണക്കിനുണ്ട്, ആയിരക്കണക്കിനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കുറുക്ക് വഴിയിലൊന്നും കൂടെ യേശുക്രിസ്തുവിന്റെ രക്ഷണ്യ പദ്ധതിയിലേക്ക്, വിരുന്നുശാലയിലേക്ക്, വിരുന്നുകാരന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല എന്നും രക്ഷയുടെ വസ്ത്രം, നിത്യമായൊരു വസ്ത്രം ക്രിസ്തു നമുക്ക് വേണ്ടി നൽകിയതാണ് ഈ പറഞ്ഞ യൂണിഫോം. കൊണ്ട് ചരിത്രപരമായി ഇംഗ്ലണ്ടിൽ ലണ്ടനിലാണ് യൂണിഫോം തുടങ്ങിയത്. പിന്നീട് ബ്രിട്ടീഷുകാർ കൊളോണിയൽ വാഴ്ചയിൽ ഇവിടെ എത്തിയപ്പോൾ 18-ാം നൂറ്റാണ്ടിലാണ് ഈ ബ്രിട്ടീഷുകാർ നിമിത്തം ഇന്ത്യയിലും ഇന്ന് ലോകത്താകമാനം സ്റ്റുഡൻസിന് കോളേജ് സ്കൂൾ യൂണിഫോം മാത്രമല്ല, അഗ്രികൾച്ചർ മേഖലയിൽ മാത്രമല്ല, ടെക്നിക്കൽ മേഖലയിലും ലോകത്തെല്ലായിടത്തും തൊഴിൽ മേഖലയിൽ യൂണിഫോം വരാൻ കാരണം അടിസ്ഥാനപരമായി മറ്റൊരു വിശേഷത്തിൽ നാം വായിച്ച കല്യാണശാലയിലെ യൂണിഫോം. അതിനുശേഷം ക്രൈസ്തവ രാഷ്ട്രമായ ഇംഗ്ലണ്ടിൽ ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ സ്കൂളിൽ തന്നെ യൂണിഫോം തുടങ്ങി എന്നതും ചരിത്രത്തിന്റെ മറ്റൊരു വഴിത്തിരിവാ. സ്കിപ്പ് ചെയ്യാതെ ഷെയറും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. അതുകൊണ്ട് വളഞ്ഞ വഴിയിൽ കൂടെ കർത്താവിന്റെ മണവാട്ടിയാകാമെന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. ആരെല്ലാം നിങ്ങളുടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചാലും, ആരെല്ലാം മൂറോം തളിച്ചാലും, ആരെല്ലാം അഭിഷേകത്തൈലം തളിച്ചാലും നിങ്ങളാകുകയില്ല. നിങ്ങൾ രക്ഷിക്കപ്പെടണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. മറിയയിലല്ല, പുണ്യാളന്മാരല്ല, പുണ്യാളത്തികളല്ല നിങ്ങളെ രക്ഷിക്കുന്നത്, യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ. കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.